السلام عليكم ورحمة الله وبركاته. الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. وعن عمر رضي الله عنه قال: كان رسول الله صلى الله عليه وسلم يتعوذ من خمس: من الجبن والبخل وسوء الأمر وفتنة الصدر وعذاب القبر وعذاب القبر. رواه أبو داود. സഹാബി പ്രമുഖനും ഖുലഫാഉർ റാഷിദീങ്ങളിൽ പ്രമുഖനുമായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഅവ്വദു മിൻ ഖംസിൻ, അഞ്ച് കാര്യങ്ങളെ തൊട്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കാവൽ ചോദിക്കുമായിരുന്നു. മിനൽ ജുബിനി, അതിലൊന്ന് ഭീരുത്വം, ഭയം, ഭീരുത്വം, ഇതിനെ തൊട്ട് കാവലിനെ തേടിയിരുന്നു. വൽ ബുഖലി, പിശുക്കത്തരം, കൊടുക്കേണ്ട ഇടങ്ങളിൽ കൊടുക്കാത്ത അവസ്ഥ, പിശുക്കത്തരം, അതിനെ തൊട്ടും കാവലിനെ തേടിയിരുന്നു. വസൂഇൽ ഉംരി, മോശമായ ആയുസ്, മനുഷ്യജീവിതം പ്രയാസകരമാവുക, അത് സന്തോഷത്തിലാവാതിരിക്കുക, അത്തരം ഒരു ആയുസ്സിനെ തൊട്ടും കാവലിനെ തേടിയിരുന്നു. വഫിത്നത്തി സദ്രി, ഹൃദയത്തിലുണ്ടാകുന്ന കുഴപ്പം, മാനസിക അസ്വസ്ഥത, ഹക്കിനെ സ്വീകരിക്കാൻ സന്നദ്ധമാവാത്ത അവസ്ഥ, ഇങ്ങനെ മനസ്സിലുണ്ടാകുന്ന ഹൃദയത്തിലുണ്ടാകുന്ന കുഴപ്പത്തിനെ തൊട്ടും കാവലിനെ തേടിയിരുന്നു. വഅദാബിൽ ഖബർ, ഖബർ ശിക്ഷയെ തൊട്ടും കാവലിനെ തേടിയിരുന്നു. ഇങ്ങനെ അഞ്ച് കാര്യങ്ങളെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സദാ അള്ളാഹുവിനോട് ശരണം പ്രാപിച്ചിരുന്നു, കാവലിനെ തേടിയിരുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.